അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി പഴനിയിൽ വന്നിരിക്കുകയാണ്. വരുന്ന കാര്യങ്ങളൊന്നും എടുത്തില്ലായിരുന്നു. അപ്പൊ ഗൈസ്, പഴനിയിൽ ഇന്നലെ ഇന്ന് വെളുപ്പിനെത്തി. അതേ കുളിച്ച് റെഡിയായി ഇതേ പഴനി കയറാൻ പോണ്. ഇതെന്താ എന്നാ ഇതെന്താ ചെയ്യണത്?
അമ്മമാർക്ക് ഇഷ്ടപ്പെട്ട സ്റ്റൈൽ ഇതാണ്.
മുടിയിരുത്തരിയെ അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന സ്റ്റൈല്.
സ്റ്റൈൽ ഇതാ.
ഗൈസ്, മറ്റൊരു കുഞ്ഞു കൊച്ചിനെ മറ്റേ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ പിഞ്ചി ഇങ്ങനെ പിഞ്ചി ഇങ്ങനെ ഒറ്റൊക്കെ ചെയ്യല്ലേ, ഇത് അതുപോലെ ദേ മുടിയൊക്കെ ഇതുപോലെ വേണ്ട.
മിടുക്കൻ.
നോക്കിയേ, മിടുക്കനാ.
ആഹാ, സുന്ദരൻ.
ഇപ്പൊ ഇഷ്ടപ്പെട്ട അമ്മമാർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്ത്, ഇനി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തിട്ട് വരാം. ഇതെങ്ങനെയുണ്ട് ഗൈസ്? നമ്മളെ സിംപ്ലസ്റ്റ് വേ. അപ്പൊ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, പാചകം പരിപാടിയൊക്കെയാണ് ഉള്ളത്. അതായത് നമ്മുടെ ബിജു അണ്ണൻ, രാജേഷ് അണ്ണൻ, ഡാഡി കൂൾ. നെല്ലകയില്ലേ? എടാ ഇങ്ങനെ നോക്കിയടാ.
നീ വിളിക്കുന്നത്
ഏ ധ്രുവി ധ്രുവി I I I I ഏ നമ്മളിവിടെ എന്നാ തമ്പോ തമ്പോ. ആ മത്തായണ്ണൻ ഒരു കായോട്.
ഹായ്.
ഇത് രാജേഷാണ്. നമ്മള് സ്ഥിരം രാജേഷന്റെ കൂട്ടത്തിലാണ് പഴനിക്ക് പോണത്. അപ്പൊ രണ്ട് പ്രാവശ്യം വിടും അല്ലേ?
രണ്ട് പ്രാവശ്യം
അത് നമ്മള് മെയ് മാസത്തിലും അതുപോലെ തന്നെ ഓണത്തിനും
മെയ് മാസത്തിലെ രണ്ട് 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 ട്രിപ്പ് ഉണ്ടാകും.
രണ്ട് ട്രിപ്പുണ്ട്.
ഇടയ്ക്ക് ആള് സെറ്റായാലും ഓണത്തിന് അടിക്കും.
അപ്പൊ ഗൈസ്, കോണ്ടാക്ട് നമ്പർ കാര്യങ്ങൾ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ അണ്ണനെ വിളിച്ചാൽ മതി. നമ്മുടെ ചേർത്തല തൈക്കെന്നാണ് പോണത്. പിന്നെ ചേർത്തലയൊക്കെ ആണെങ്കിൽ കണക്ട് ചെയ്ത് എടുത്തു പോകും. അപ്പൊ എന്തായാലും നമ്പർ ഞാൻ വെച്ചേക്കാം. ഓക്കെ.
പാചക സ്ഥലത്ത് ചെന്നപ്പോ ഉദ്ഘാടനം.
എന്താണ് മുല്ലപ്പൂവാ? ഇത് മുല്ലപ്പൂ,
ആ പാചക സ്ഥലത്ത് ചെന്നപ്പോ കറക്റ്റ് അറിയാൻ ഇന്നലെ ഈ കഴിഞ്ഞത് മുഴുവൻ വന്നു.
ഇത് കേരള മുല്ലപ്പൂ തന്നെയാണ് അമ്മ. എന്ത് ചെയ്യുന്നു?
മുപ്പത് രൂപ പറഞ്ഞത് ഇപ്പൊ ഇരുപതായിരം രൂപ കിട്ടി. രണ്ട് സ്ലൈവ്.
എങ്ങനെയാണ് വരണത് ഈ മുല്ലപ്പൂ?
ആ
മുപ്പത് രൂപ.
വണ്ടി വണ്ടി ഓ ഗൈസ്, പഴനിമല
അമ്മ പറഞ്ഞില്ല അവിടെ ഇല്ല അവിടെ.
നമ്മൾ നേരെ അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ നേരെ റൈറ്റ് പോവുക, അവിടെ നേരെ വന്നിട്ട് മേളിലേക്ക് കയറുക. അപ്പോൾ ഗൈസ്, ഇതേപോലെ ജംഗ്ഷനിൽ ഇങ്ങനെ വരും. എന്നിട്ട് കാവടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരെ നമ്മളിങ്ങനെ വന്നിട്ട് നേരെ അങ്ങോട്ടാണ് അടിവാരത്തേക്ക് പോകണം. അങ്ങോട്ട് അവിടെ നിന്നാണ് നേരെ മേളിലേക്ക് കയറുന്നത്. അപ്പോൾ ഗൈസ്, കയറി പകുതി എത്തി. വെള്ളം കുടിയായിരിക്കേ ഗൈസ്. പഴയ പോലെയല്ല, ഫോണൊന്നും കൊണ്ട് മേളിലേക്ക് കയറാൻ പറ്റത്തില്ല. പിന്നെ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിട്ടാണ് മേളിലേക്ക് ഇങ്ങനെ കയറിയത്. അപ്പോൾ നിങ്ങൾ നോക്കുക, താഴത്തെ ഫോൺ വെക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് മേളിലേക്ക് കയറുക. ഓക്കെ, മേളിൽ ചെന്ന് കാണാം. അപ്പോൾ ഗൈസ്, അടിപൊളി ഒരു കാഴ്ചയാണ് മയിൽ നിൽക്കുന്നത്.
പീലി വിടർത്ത്. അപ്പൊ ഗൈസ് ദർശനം കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ ട്രെയിനിന് ഇറങ്ങിയ, ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ് മേളില് ഞാൻ പറഞ്ഞില്ലേ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കണ്. ആക്ച്വലി ഇപ്പൊ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ക്ലീനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മേളിലേക്ക് ഗൈസ് ഫോൺ കൊണ്ടുപോയിരിക്കണ നല്ലത്. റേഞ്ചും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ഇതാണ്, ജാമറാണ്. അതുകൊണ്ട് നിലവിൽ നിങ്ങൾ ഫോണൊന്നും കൊണ്ടുപോയിരിക്കണ നല്ലത്. എന്തായാലും ഇവിടുത്തെ പ്രദേശങ്ങളെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഓക്കെ. അപ്പൊ ഗൈസ് പണ്ടത്തെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടെ ആയിരുന്നു നമ്മുടെ അടിവാരം. അപ്പൊ നിലവിൽ ഇവിടെ കൂടെ എൻട്രൻസ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ വേറെ റൂട്ടാണ് ഞങ്ങൾ കയറിയത്, ആ റൂട്ട് ഞാൻ കാണിച്ചു തരാം അത്. അപ്പൊ ഇവിടെ ഒരു പുതിയ കോയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം ഇപ്പോൾ. അപ്പൊ ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ കോയില്, പുതിയതാണെന്ന് തോന്നുന്നത്, ഞാൻ മറന്നുപോയി, അതാണ്. ഗൈസ് ഇവിടെ കൂടെ ആയിരുന്നു നേരത്തെ എൻട്രൻസ്. ഇപ്പൊ ഇങ്ങനെ കൂടി എൻട്രൻസും കാര്യങ്ങളൊന്നും ഇല്ല, ക്ലോസ്ഡ് ആണ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വേണം, അവിടെ നിന്നാണ് പോകേണ്ടത്. മെയിൻ എൻട്രൻസ്, മേളിലേക്ക് കയറണതിന്റെ എൻട്രൻസ്. ഓക്കെ. അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞ വഴി എന്ന് പറയുന്നത് ഇതാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത് നമ്മുടെ നിലവില്. ഇതാണ് നമ്മുടെ നിലവിലെ എൻട്രൻസ്. അപ്പൊ ഗൈസ് ഒരു ഓട്ടോ യാത്രയാണ്. ഫോണിന്റെ സിം റേഞ്ച് കട്ടായി ഗൈസ്. അപ്പൊ ഇവിടെ ഒരു ടൗണിലേക്ക് പോവാണ് നിലവില്. നിലവിൽ ഫോൺ റെഡിയാക്കാൻ പറ്റുമോ നോക്കാൻ, റേഞ്ചിന്റെ കാര്യം നോക്കാൻ. അപ്പൊ അണ്ണൻ ഡ്രൈവിങ് ചുമ്മാ തീ കാണിച്ചു തരാം. നമ്മളിന്ന് കുതിരവണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അണ്ണാ പേരെന്നെ?
ഗോപാലൻ.
ഗോപാല അണ്ണ. കുതിരവണ്ടി, കുതിര കുതിര കാണിച്ചു തരാം.
ഗണേശൻ.
ഗണേശൻ. കുതിര പേര് ഗോപാലൻ, അണ്ണ പേര് ഗണേശൻ. നല്ല നെയിം ഗൈസ്. അങ്ങനെ ചാടിട്ടിരിക്ക.
நல்லா இருக்கேன். ഹേ ഗൈസ്, நல்லா இருக்கேன். இது கோயிலா?
ഇത് ദുർഗമ്മൻ കോവിൽ.
ആ
നവഗ്രഹങ്ങൾ.
ആ இதுதான் கோவில்.
தாவார்.
ഇതൊരു കോവിൽ താ.
ம்.
ഇത് കോവിൽ.
ஆமாம்.
ഗൈസ്, ഇതൊരു കോവിലാണ് ഗൈസ്. ആ വണക്കം.
வணக்கம்ண்ணே, வணக்கம்ண்ணே.
വണക്കം. ഏ ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പർച്ചേസിനൊക്കെ ആയിട്ട് ഇറങ്ങിയതാ. അപ്പൊ ഭയങ്കര മാറ്റങ്ങളൊക്കെയാണ്. ലൈറ്റൊക്കെ കാരണമാണ് നല്ലത്. കണ്ട, ഇങ്ങോട്ടൊക്കെ വണ്ടിയൊന്നും കയറ്റി വിടത്തില്ല, അത് ഇവിടെ ലോക്കാണ് ഗൈസ്. ഇതാണ് ആ വ്യൂ, അങ്ങോട്ടുള്ള ഇതാണ് പഴനിമലയാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, പഞ്ചാമൃതവും കാര്യങ്ങളൊക്കെ വാങ്ങി, വേറെയും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ വേറെ എക്സ്ട്രാ വാങ്ങിയതാ. ഇതേ ചിപ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയ എന്തൊക്കെടയാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ. ആ കടല മെഴുക്ക് പുരട്ടി റെഡിയാണ് അല്ലേ? കഞ്ഞി. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബാക്കിയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാനിവിടെ വെച്ച്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി തൊട്ട് വീഡിയോ വരും, ഇപ്പം പറഞ്ഞ പോലെയല്ല. ഓക്കെ.